Hello friends, plant പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് vishu ആണ്. വിളവെടുപ്പിന്റെ ഉത്സവം എന്നാണ് vishu അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിൽ vishuവിന് കണി വെക്കാനായിട്ട് നമ്മളെ തോട്ടത്തിൽ വിളഞ്ഞിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ നമ്മൾ വിളവെടുക്കാനാണ് പോകുന്നത്. അപ്പൊ സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം നമുക്കൊരു കുഞ്ഞു മത്തൻ വിളവെടുക്കാം. വിളവെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നോക്കാം. കാണാൻ കുഞ്ഞാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല നമുക്ക് കണി വെക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു മത്തനാണ് ഇത്. നമ്മൾ കണി വെക്കുന്ന സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മത്തന്റെ ഷേപ്പ് അല്ല, നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ പച്ചക്കറി വാങ്ങുമ്പോൾ കിട്ടുന്ന മത്തനുണ്ടല്ലോ, ആ ഒരു മത്തന്റെ ഇനത്തിൽ പെട്ടതാണ്. അപ്പോൾ ഇതിവിടെ നമുക്ക് പൊട്ടിച്ചെടുത്ത് നമുക്ക് നമ്മൾ പാത്രത്തിൽ വെക്കാം. ഇത് പച്ചക്കറിയുടെ വേസ്റ്റിൽ നിന്ന് തന്നെ മുളച്ച് കിട്ടിയ മത്തന്റെ തൈയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ മത്തനാണ്. അടുത്തതായി നമുക്കൊരു കുമ്പളം വിളവെടുത്താലോ? ഈ കുമ്പളവും മത്തൻ കിട്ടിയതുപോലെ തന്നെയാണ്. നമ്മൾ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് മുളച്ചു വന്ന ഒരു തൈയാണിത്. പക്ഷെ ഇതിൽ നിന്ന് ഒരുപാട് കുമ്പളങ്ങിയൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ട് കായ്ച്ചത് ഈ ഒരു കുമ്പളമാണ്. അതിനുശേഷം അങ്ങോട്ട് കുമ്പളം കായ്ക്കുന്നുമില്ല. കായ്ച്ചൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക് കവർ ഇട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കയറി എവിടെയോ ഒരു കുത്തി കുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പാട് നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും. എന്നാലും സാരമില്ല, vishuവിന് നമുക്ക് എന്തായാലും ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് കണിയൊരുക്കാം. അപ്പൊ നമുക്കിനി അതിനെ കൂടെ പൊട്ടിച്ചെടുക്കാം. അപ്പൊ എന്തായാലും കിട്ടിയത് കിട്ടി. ഈ vishuവിന് നമുക്ക് എന്തായാലും ഇത്രയുള്ള ഈ കുമ്പളം വെച്ചിട്ട് കണിയൊരുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ വെണ്ടയ്ക്ക കായ്ച്ചു നിൽക്കുന്നത്. ഒരുപാടൊന്നും ആയിട്ടില്ല, കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും ആദ്യത്തെ വിളവാണ്. നമുക്കത് എന്ത് ചെയ്യാം, vishuവിന് യൂസ് ചെയ്യാന്ന് വിചാരിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി അതുകൂടെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഒരു പത്ത് ചെടിയിലധികം നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് വിളവ് കിട്ടി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് കിട്ടിയത് നമ്മൾ പറിക്കാതെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ vishuവിന് പറിക്കാന്നും പറഞ്ഞിട്ട് അപ്പൊ അതുകൂടെ പൊട്ടിച്ചെടുക്കാം. അപ്പൊ ലാസ്റ്റായിട്ട് നമ്മൾ പച്ചക്കറി തോട്ടത്തിലുള്ള പടവലങ്ങയാണ്, അതുകൂടെ പൊട്ടിച്ചെടുക്കാം. പടവലങ്ങ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ശോഷിച്ച് നിൽക്കുന്നതെന്ന്. ശോഷിച്ചതൊന്നും അല്ല കേട്ടോ, ആദ്യമൊക്കെ നല്ല വിളവ് കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. ഇപ്പൊ അത് കായ്ഫലം കുറഞ്ഞു തുടങ്ങിയോണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, വലുതായിട്ട് വലിപ്പം വയ്ക്കണില്ല. എന്നാലും ഈ ഒരു സൈസിലുള്ളതും നന്നായിട്ട് വിളഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് വീട്ടിൽ അത്യാവശ്യം യൂസ് ചെയ്യാനൊക്കെ പറ്റും. നമ്മൾ പച്ചക്കറിയെല്ലാം വിളവെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രൂട്ട്സ് കൂടെ വേണം. ഫ്രൂട്ട്സ് ആയിട്ട് നമ്മളിവിടെ തോട്ടത്തിലുണ്ടെന്ന് പറയാനാണെങ്കിൽ പേരയ്ക്ക, അതുപോലെ പപ്പായ, ആപ്പിൾ ചെറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറി, അങ്ങനത്തെ കുറച്ച് മരങ്ങളാണുള്ളത്. അതിൽ പേരയ്ക്കയൊക്കെ കായ്ച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും വിളഞ്ഞിട്ടില്ല.
പക്ഷെ നമ്മൾ ആപ്പിൾ ചെറിയിൽ അത്യാവശ്യം കുറച്ച് കായൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. സാധാരണ അതൊന്നും കിട്ടാത്തതാണ്. ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് കിളികൾ അതൊക്കെ എടുത്തോണ്ട് പോവാറാണ് പതിവ്. ഇന്നെന്തോ അവിടെ അവിടെ ആയിട്ട് ഒന്ന് രണ്ടെണ്ണം നിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടെ പൊട്ടിച്ചെടുക്കാം. ഈ പപ്പായയിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വിളഞ്ഞത് നോക്കി ഒരു പപ്പായ കൂടെ എടുക്കാം. നമ്മളെ വിളവെടുപ്പ് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ വരിക്ക പ്ലാവിൽ നിന്ന് ഒരു കുഞ്ഞി ചക്ക കൂടെ എടുക്കാം. അതുകൂടെ കഴിഞ്ഞ് നമ്മുടെ വിളവെടുപ്പ് പൂർണ്ണമായിട്ട് കഴിയും.
അപ്പൊ നമ്മുടെ വിളവെടുപ്പൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞപ്പോ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു പാത്രം നിറയെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, പച്ചക്കറികൾ കിട്ടിയിട്ടുണ്ട്. ഇതിൽ പലതും നമ്മൾ വീട്ടിൽ വിത്തിട്ട് മുളപ്പിച്ചെടുത്ത തൈകളൊന്നും അല്ല, പച്ചക്കറി വേസ്റ്റിൽ നിന്ന് തന്നെ മുളച്ചു വന്ന തൈകളിൽ ചെറിയൊരു സപ്പോർട്ടും അതുപോലെ തന്നെ വളമൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയതാണ് ഈ മത്തനും കുമ്പളവും അതുപോലെ തന്നെ പടവലങ്ങയൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും vishu ആശംസകൾ. അപ്പൊ പുതിയ വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.